സുരക്ഷാ ഭിത്തിയിൽ വിള്ളലുകൾ, സർവീസ് റോഡിലൂടെയുള്ള യാത്രക്കാർ ആശങ്കയിൽ. A ar nagar ഗ്രാമപഞ്ചായത്തിലെ ഇരുമ്പുചോലയിലാണ് ആറുവരിപ്പാതയുടെ സുരക്ഷാ ഭിത്തിയിൽ വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുള്ളത്. irumbuchola അടിപ്പാതയുടെ സമീപത്താണ് വിള്ളലുകൾ. സുരക്ഷാ ഭിത്തിയുടെ ഇന്റർലോക്ക് പടുത്തുയർത്തിയത് സുരക്ഷാ മാനദണ്ഡമില്ലാതെയാണെന്ന് നാട്ടുകാർ പരാതി പറയുന്നു.
ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
A R Nagar ഗ്രാമപഞ്ചായത്തിലെ irumbuchola അടിപ്പാതയ്ക്ക് സമീപമാണ് ആറുവരിപ്പാതയുടെ സുരക്ഷാഭിത്തിയിൽ വിള്ളൽ രൂപപ്പെട്ടിട്ടുള്ളത്. നേരത്തെ തന്നെ ദേശീയപാത നിർമ്മാണത്തിലെ അപാകതകൾക്കെതിരെ നിരവധി പരാതികൾ ഉയർന്നിരുന്നു. കൂരിയാട് ദേശീയപാത തകർന്നതിനു പിന്നാലെ പലയിടങ്ങളിലും വിള്ളലുകളും രൂപപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇരുമ്പുചോലയിലും സുരക്ഷാഭിത്തിയിൽ വിള്ളൽ രൂപപ്പെട്ടിട്ടുള്ളത്. ഫലമില്ലാത്ത ചൗടിക്കല്ലിൽ നിന്നും കോൺക്രീറ്റ് ചെയ്താണ് സുരക്ഷാഭിത്തിയുടെ ഇന്റർലോക്ക് സ്ഥാപിച്ചിട്ടുള്ളത്. കോൺക്രീറ്റ് കനം കുറച്ചാണ് നിർമ്മിച്ചിട്ടുള്ളതെന്നും നാട്ടുകാർ പരാതി പറയുന്നു.
ഇതെന്ന് പറയുന്നത് ഇതാണ് irumbuchola underpass ഇൻ്റെ ഒരു ഭാഗമാട്ടാ. ഒരു ചൗടിക്കല്ലിൻ്റെ മേലെ വെറും ചൗടിയാണ്, കണ്ടില്ലേ? ചൗടിക്കല്ലിൻ്റെ മേലെ ചൗടി വെച്ചിട്ട് അതിൻ്റെ മേലെ കോൺക്രീറ്റ് ചെയ്ത് കണ്ടാണ് പിന്നെ ഇവിടെ ഈ ഇൻ്റർലോക്ക് നിൽക്കുന്നത്. അതിൻ്റെ അടുത്തുള്ള ഈ ബ്ലോക്ക് ഇതാ പൊട്ടിയിക്കണ്, ഇവിടെ ഒരു ബ്ലോക്ക് ഇതാ പൊട്ടിയിക്കണ്. ഒരുപാട് ഇത് വരുന്നത് irumbuchola underpass ഇൻ്റെ ഭാഗമാണ്. ഈ കല്ലിൻ്റെ ഇത് താന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ കട്ടകളും ഇതാ ഈ ഗ്യാപ്പ് വിട്ടിട്ട് ഇവിടെ താവാനുള്ള എല്ലാവിധ ചാൻസുകളുണ്ട്. ഇതാണ് irumbuchola underpass ഇൻ്റെ സമീപത്ത് തോടിൻ്റെ മേലെയാണ് ഈ പാലം കിടക്കുന്നത്. ഇപ്പോൾ ഈ കല്ല് എന്ന് പറയുന്നത് ഒന്ന് ആ ചൗടി ഒന്നുകൂടി താന്നു കൊടുത്താൽ മൊത്തത്തിൽ എന്താവും, ഇതെന്തായാലും പൊട്ടിപ്പൊളി. അവിടെ തന്നെ ചെരിഞ്ഞൊക്കെ നിൽക്കണത് ഇതുകൊണ്ട് തൂങ്ങിയാന്നറിയില്ല. ഇപ്പം നിങ്ങൾക്ക് ഈ ഫോട്ടത്തിൽ കണ്ടാലറിയാം, ഇത് ഈ ഭാഗത്ത് തന്നെ ഒരു കല്ല് ഈ ഈ ഭാഗം ഏതാണ്ട് തൂങ്ങിക്കിടക്കുകയാണ്, കണ്ടില്ലേ? അത് എന്തുകൊണ്ടാന്നുള്ള സംഭവം അറിയില്ല. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ, കണ്ടോളി. ഇതാണ് ഒരു കല്ലിൻ്റെ സ്ഥാനത്താണ് ഈ കട്ട നിൽക്കണത്. അടുത്ത കല്ല് ഇതാ പൊട്ടിക്കിടക്കണേ, ഇവിടെ ഇതാ ഒരു വിള്ളൽ സംഭവിച്ചെടുക്കണേ. ഇതാണ് ഇതിൻ്റെ അവസ്ഥ.
സർവീസ് റോഡിലൂടെയുള്ള യാത്രക്കാരെയും ആറുവരിപ്പാതയിലെ യാത്രക്കാരെയും ഒരേപോലെ ആശങ്കയിലാക്കിയിരിക്കുകയാണ് ദേശീയപാത നിർമ്മാണത്തിലെ വിള്ളലുകൾ. ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.